SAMASTHA ത്വരീഖത്താണോ? ഒരു ലീഗുകാരൻ്റെ സംശയമാണ്. വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിൽ ലീഗുകാർ PMA സലാമിൻ്റെ പ്രസംഗത്തെ ന്യായീകരിച്ച് കുഴങ്ങുകയാണ്. അവരുടെ ഗ്രൂപ്പിൽ വന്ന ഒരു മെസ്സേജാണിത്. SAMASTHA ഒരു ത്വരീഖത്താണ്, ഇനി മറ്റൊരു ത്വരീഖത്തിൻ്റെ പിന്നാലെ പോകേണ്ട കാര്യമില്ലെന്ന ബഹുമാനപ്പെട്ട അധ്യക്ഷൻ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ പ്രസ്താവ്യം വിശദീകരണം നൽകപ്പെടേണ്ടതാണ്. ആരാണ് അവിടുത്തെ മുറബ്ബിയായ ഷേഖ്? ആരെല്ലാമാണ് മുരീദമാർ? ഏത് വിധമാണ് തർബിയത്ത് നടക്കുന്നത്? ഏതൊക്കെ വദീഫകളാണ് ഷെയ്ഖ് SAMASTHA നൽകുന്നത്? SAMASTHA ത്വരീഖത്താണെങ്കിൽ പിന്നെ എന്തിനാണ് മൺമറഞ്ഞ ജീവിച്ചിരിക്കുന്ന SAMASTHA പണ്ഡിതരിലെ പല പ്രമുഖരും SAMASTHA ത്വരീഖത്തിനെ അവിശ്വസിച്ച് അവിടെയും ഇവിടെയുമുള്ള പല ത്വരീഖത്തിലും ബൈഅത്ത് ചെയ്ത ആഖിറം നന്നാക്കാൻ മറ്റു മാർഗം തേടിയത്? തുടങ്ങി ഒരുപാട് ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ബാധ്യസ്ഥരാകും.